ചെറുപുഴ ഭൂതാനത്തുള്ള ഭാഗ്യരഥിയേച്ചിയുടെ വീട്ടുപറമ്പാണിത് ഇവിടെ എല്ലാ വർഷവും ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകമായി സ്ഥലം ഒഴിച്ചു വിട്ടിരിക്കുകയാണ് അതായത് അടുക്കളത്തോട്ടം എന്ന് പറയുന്ന സങ്കല്പം പൂർണ്ണമായും പൂർത്തീകരിക്കുന്ന രീതിയിലുള്ള ഒരു കൃഷിയിടമാണിത് വളരെ ശാസ്ത്രീയമായാണ് ഇവിടെ പച്ചക്കറി കൃഷി വരി വരിയായി അകലം പാലിച്ചുകൊണ്ട് നട്ടിരിക്കുന്നത് അവരുടെ കൃഷിയെ കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കാം നല്ല ഒറ്റ മോനും പിള്ളേരെ കൊണ്ടെല്ലാം വെള്ളമൊഴിപ്പിക്കും ഓരോന്ന് വെക്കു പറഞ്ഞാൽ വെച്ച് ആക്കിത്തരും കുഞ്ഞുമക്കൾ ആറിലും നാലും മൂന്നിലും പഠിക്കുന്നത് രണ്ട് പമ്പിള്ളര് വേറെ എന്ത് ഇളതും ഒന്നുണ്ട് കെ ജിയില് അതും എല്ലാറ്റിനും കൂടും മൂന്നാളും എനിക്ക് മൂന്ന് മക്കൾ മക്കളല്ലേ മനീഷും മനീഷും മഞ്ജും മായും കൂടും അപ്പം ഒരിച്ചടിയില്ല ഇവള് ചില സമയം രണ്ടാളും കൂടും ഒന്ന് രണ്ട് ുംനീഷൻ തക്കാളിയെല്ലാം പോയി ഒന്നു രണ്ടു കൈൻറെ മാറ്റി അപ്പൊ ഇത് കാണാൻ തന്നെ രസം കൃത്യമായിട്ട് ആക്കിട്ട് കൊടുക്കുന്നത് ഇനി ചാണകം അതിൻ്റെ ചാണകപ്പൊടി ഇട്ടു കെട്ടു പിന്നെ ചാണകനും കലക്കി ഒഴിക്കും നല്ല തന്നെ ചാണകം പിണ്ണാക്കും കിളക്കുമ്പോൾ കുറച്ച് എല്ലു ഇടണം എല്ലോടി ഇട്ടാ നല്ലതാണ് അതേപോലെ വേപ്പും മിണ്ണാക്ക് കള്ളപ്പുണ്ണാക്കായിരിക്കും ആദ്യം ആ ഹാ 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 പിന്നെ മിണ്ണാക്കോമൂത്രം കിട്ടുക ഗോമൂത്രം കിട്ടൂല അല്ല പച്ച ചാണക അല്ല പച്ച ചാണകല പച്ച ചാണകം മണിക്കുന്നിരക്കുന്ന കുറച്ച് ഗോമൂത്രം കിട്ടൂല ചോദിക്കല്ലേ ോമുത്രം കിട്ടി കഴിഞ്ഞാല് കീട കീടം തരുന്നതിനും കുറച്ച് നല്ലതാണ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് പന്തലിലും കയറ്റിട്ടുണ്ടല്ലേ പന്തലില് കക്കരി കെറ്റിട്ടുണ്ട് അതിന്റെ പയറും വേനലാന്നല്ലേ വേനലാ മഴയത്തൊന്നും അങ്ങനെ ആയാലും മഴ അടി എന്നാലും ഇത് കണ്ടാത്തൊന്ന് പച്ചക്കറി നടാൻ വേണ്ടിട്ട് ഈ സ്ഥലം ഞാൻ മാറ്റി അല്ലേ ഇത് മാറ്റി വെച്ചു കേബേജും കോളിഫ്ലവറിലും നേരത്തെ നട്ടിനല്ലേ ഏകദേശം തണുപ്പാകുന്ന സമയത്ത് ആകണല്ലോ അത് അല്ലേ ചെറുങ്ങനെ അച്ഛലിന്റെ പ്രശ്നം എന്നിട്ട് ഉപ്പ് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കൊലണം അല്ലേ മറ്റും വഴുതിരിക്കൊന്നും വലിയ പ്രശ്നമില്ല അല്ലെ പാട്ടരോഗം ഒന്നുമില്ല ആദ്യം അത് മാറ്റി ചീര വേറിയിച്ചിട്ട് അത് ഇടക്ക് വെച്ചാൽ അത് ഇതെല്ലാം കൃത്യമായിട്ട് കുത്തി കെട്ടിക്കൊടുത്തിട്ടുണ്ടല്ലോ ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ടാ അവരുപയോഗിക്കുന്ന വയറ നല്ല കാര്യം തന്നെ അപേക്ഷ തന്നിട്ടല്ലേ ഏഹ് ആനുകൂല്യത്തിന് അപേക്ഷ തന്നിട്ടാ വന്ന് നമ്മളെ ഗ്രൂപ്പിലേ ഞങ്ങള് കൃഷിഭവന്റെ ഗ്രൂപ്പിലില്ലേ മനീഷല്ലേ